സോ അപ്പോൾ നമ്മുടെ ഹവായിലെ കാഴ്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും വളരെ വലിയ ബിൽഡിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള സ്ട്രീറ്റിൽ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇരുവശവും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുമുണ്ട്. അപ്പം എൻ്റെ മനസ്സിലൊരു ധാരണയുണ്ടായിരുന്നു, hawaii എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഫോറസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലെ ഭയങ്കര നേച്ചറായിട്ടുള്ള പ്ലേസ് എന്നുള്ള ഒരു ധാരണയായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷേ അതെല്ലാം മാറി കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അല്ലെങ്കിൽ ദുബായിലൊക്കെ ചെല്ലുന്ന പോലെ വളരെ വലിയ ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ വളരെ വൈഡായിട്ടുള്ള സ്ട്രീറ്റുകൾ, ഇഷ്ടംപോലെ വാഹനങ്ങൾ, ഇതെല്ലാമാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടത്. എന്തായാലും ഈ കാഴ്ചകൾ തന്നെ നമുക്ക് വളരെ ഹരം തരുന്നതാണ്, വളരെ മനോഹര കാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. എന്തായാലും നമുക്ക് മെയിൻ ടൗണിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ബീച്ചിലേക്കും കൂടെയാണ് പോകുന്നത്.
Okay, they coming up is right here. They get like they call it Brooklyn. They get uh, some kind of souvenirs over there.
ആ ആ shops, yeah.
And coming up is uh, international marketplace on the left here, and Waikiki Beach on the right.
ഇപ്പോൾ നമ്മൾ ഏകദേശം ബീച്ചിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. കുറച്ചുകൂടെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ടാക്സിയിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കും. പിന്നെ നമുക്ക് ബീച്ചിലേക്കാണ് നേരെ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ബീച്ച് സൈഡിൽ കൂടി ഒത്തിരി ടൂറിസ്റ്റുകളുണ്ട്. അതായത് hawaii എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും.
ഇന്നലെ നമ്മൾ ഹവായിയുടെ ഒരു പോർട്ടിൽ വന്നതിൽ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ക്യാപിറ്റൽ സിറ്റിയിലാണ്. ക്യാപിറ്റൽ സിറ്റിയിൽ വന്നേക്കുന്ന honolulu, honolulu എന്നൊക്കെ പറയാം. അപ്പം അവിടെ നമ്മുടെ അതായത് ഇവിടുത്തെ ഫേമസ് ബീച്ചിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുളിക്കാനൊന്നും പോകുന്നില്ല ബീച്ചിൽ, നല്ല തിരക്കുള്ള ബീച്ചാണ്.
സോ അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തി. പക്ഷേ ഇവിടെ നമുക്ക് അധികം നേരം വീഡിയോ പകർത്താനുള്ളൊരു പെർമിഷൻ ഇല്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ ക്രൗഡഡ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. അതുപോലെ തന്നെ പ്രൈവസിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു അടിപൊളി സംഭവം. അതായത് ഒരു പ്രീമിയം ഹോട്ടലാണിത്. അതിൻ്റെ ബാൽക്കണിയിൽ നിന്നാണ് വാട്ടർഫാൾ. അതൊരു അടിപൊളി സംഭവമാണ്. ഇതിങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് രണ്ട് മൂന്ന് ബാൽക്കണികളിൽ നിന്നാണ് ഈ വാട്ടർഫാൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഷോപ്പിംഗ് മാൾ കൂടെയാണ്. ഇത് കണ്ടോ, ഈ കാണുന്ന ഒരു ആൽമരം, അതായത് ഒരു ഷോപ്പിംഗ് മാളിൻ്റെ നടുമുറ്റം എന്ന് പറയാം. അതിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. ഇത്രയും വലിയൊരു മരം നിൽക്കുന്നത് അതിൻ്റെ നടുക്കാണ്. ആ മരത്തിന് വേണ്ടി അവർ കുറേ ഏരിയ അങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ചോട്ടിൽ കുറച്ച് കഫേസും റെസ്റ്റോറൻറ്റും ഒക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളി സംഭവമാണ് കേട്ടോ.
അതായത് എന്തെങ്കിലും മാഗ്നറ്റോ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാണ്. കീ ചെയിൻ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. മാഗ്നറ്റ് ആ ഇവിടെയാണ്, മാഗ്നറ്റുകൾ ഇവിടെയുണ്ട്.
ദേ ഇവിടെ ഈ സ്ട്രീറ്റിൻ്റെ സൈഡിലിരുന്നൊരു അണ്ണൻ അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ നമ്മളൊരു ലോക്കൽ മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇരിക്കുന്ന സംഭവങ്ങൾ കണ്ടോ? അതായത് നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങൾ തന്നെ വളരെ ഫ്രഷ് ആയിട്ടുള്ള ഹവായിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന ലോക്കൽ ഫാമേഴ്സ് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, റംബൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ അവക്കാഡോ ഉണ്ട്, വാഴപ്പഴമുണ്ട്, എല്ലാ സാധനങ്ങളും. അതായത് മാംഗോയൊക്കെ വളരെ ഫ്രഷാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ശരിക്കും ഒരു ഫ്രൂട്ട് മാർക്കറ്റ് തന്നെയാണിത്. ഇതെന്തായാലും അടിപൊളിയാണ്. നമ്മൾ ഹവായിൽ വന്നാൽ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണിത്. എന്ത് അടിപൊളിയാണല്ലേ കാഴ്ചകൾ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റ് വിസിറ്റ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. എന്തായാലും മനസ്സ് നിറഞ്ഞു. ഇത്രയും ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന കാണുമ്പം നമുക്ക് മനസ്സിൽ തോന്നുന്നൊരു സന്തോഷം അതൊരു വേറെ തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager Of Kerala യുടെ ഗുഡ് ബൈ.